നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നിർഭയനായ പോരാളിക്ക് വിട. വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. ധർമ്മസ്ഥല കൂട്ടക്കൊല പരാതി അന്വേഷണത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട് അഭിഭാഷകരുടെ കത്ത്. 2006 മുംബൈ ട്രെയിൻ ബോംബ് സ്ഫോടന പരമ്പര മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അതുല്യയുടെ മരണം അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. വാർത്തകൾ വിശദമായി. നിർഭയനായ പോരാളിക്ക് വിട. വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. കേരള രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ വീറുറ്റ പോരാളി മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. 102 വയസ്സായിരുന്നു. ഇന്ന് പകൽ 3:20 മണിയോടെയാണ് തിരുവനന്തപുരം പട്ടത്തെ SUT ആശുപത്രിയിൽ വി.എസിന്റെ അന്ത്യം. കഴിഞ്ഞ മാസം മുതൽ തീവ്ര ഹൃദയാഘാതത്തെ തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു വി.എസ്. 1923 ഒക്ടോബറിൽ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ജനിച്ച വി.എസ്. 2006 മുതൽ 2011 വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്തെ 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. 11-ാം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. 1986 മുതൽ 2009 വരെ CPIM polit ബ്യൂറോയിലും 1964 മുതൽ 2015 വരെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു. 2015 വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കമ്മിറ്റിയിലും അംഗമായിരുന്നു. 2019 വരെ സംസ്ഥാനത്തെ ജനകീയ വിഷയങ്ങളിലും പൊതു താൽപര്യ വിഷയങ്ങളിലും വി.എസ്. നടത്തിയ നിർഭയ ഇടപെടൽ അദ്ദേഹത്തെ ഏറെ ജനകീയനാക്കി മാറ്റി. മതികെട്ടാൻ വിഷയം, പ്ലാച്ചിമട ജലചൂഷണ വിഷയം, മറയൂരിലെ ചന്ദനക്കൊള്ള എന്നിവ പൊതുശ്രദ്ധയിലെത്തിക്കുന്നതിൽ നിർണായക പങ്കായിരുന്നു വി.എസിന്റേത്. ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് 2020-ൽ സ്വയം വിരമിച്ച് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിശ്രമ ജീവിതത്തിലേക്ക് അദ്ദേഹം മാറി. നാളെ രാവിലെ 9 മുതൽ തിരുവനന്തപുരം ദർബാർ ഹാളിൽ വി.എസിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ജന്മനാടായ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുമെന്ന് LDF സംസ്ഥാന കൺവീനർ TP Ramakrishnan മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ധർമ്മസ്ഥല കൂട്ടക്കൊല പരാതി അന്വേഷണത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട് അഭിഭാഷകരുടെ കത്ത്. കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ ഒട്ടേറെ സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തി കുഴിച്ചിട്ടെന്ന പരാതിയിലുള്ള അന്വേഷണത്തിൽ കർണാടക ഹൈക്കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ജനറലിന് കത്ത്. ഒരു സംഘം അഭിഭാഷകരാണ് കത്ത് നൽകിയത്. വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തിയുടെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് അഭിഭാഷകരുടെ പരാതി. മൃതദേഹം ഉണ്ടെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാലാണ് കോടതി ഇടപെടൽ ആവശ്യപ്പെടുന്നതെന്നുമാണ് അഭിഭാഷകരുടെ കത്തിൽ പറയുന്നത്. വിദ്യാർത്ഥിനികളടക്കം 100ഓളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന് ധർമ്മസ്ഥല ക്ഷേത്രം മുൻ ശുചീകരണ ജീവനക്കാരനാണ് വെളിപ്പെടുത്തിയത്. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയെക്കുറിച്ച് അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. 2006 മുംബൈ ട്രെയിൻ ബോംബ് സ്ഫോടന പരമ്പര മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. മുംബൈയിൽ 2006-ൽ ട്രെയിൻ ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയ കേസിലെ 12 പ്രതികളെയും മുംബൈ ഹൈക്കോടതി വെറുതെ വിട്ടു. കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച 5 പേരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച 7 പേരെയുമാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. കുറ്റാരോപണം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി ഹൈക്കോടതി വിലയിരുത്തി. 189 പേർക്കാണ് മുംബൈ ട്രെയിൻ സ്ഫോടന പരമ്പരയിൽ ജീവൻ നഷ്ടമായിരുന്നത്. 800ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. ജൂലൈ 11-ന് 11 മിനിറ്റുകൾക്കിടയിൽ 6:24 മുതൽ 6:35 വരെ 7 ലോക്കൽ ട്രെയിനുകളിലാണ് സ്ഫോടനങ്ങൾ നടന്നത്. Bandra, Matunga road, Mahim junction, Jogeshwari, Khar road, Borivali എന്നീ സ്റ്റേഷനുകൾക്ക് സമീപത്തായാണ് സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റുകളിലാണ് ബോംബുകൾ സ്ഥാപിച്ചിരുന്നത്. അതുല്യയുടെ മരണം അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. ഷാർജയിൽ മരിച്ച മലയാളി അതുല്യയുടെ ദുരൂഹ മരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. ചവറ തെക്കുംഭാഗം SHOയുടെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. കരുനാഗപ്പള്ളി ASP Anjali ഭാവന മേൽനോട്ടം വഹിക്കും. അതിനിടെ സതീഷിന്റെ ക്രൂരത ചിത്രീകരിച്ച മൊബൈൽ ഫോൺ ഉടൻ കണ്ടെടുക്കും. അതുല്യയുടെ കുടുംബത്തിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. പ്രതി സതീഷിനെ നാട്ടിലെത്തിക്കാൻ police നടപടി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനും തീരുമാനമായി. ആംബുലൻസ് തടഞ്ഞ് ചികിത്സ വൈകി യുവാവ് മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസെടുത്തു. ആംബുലൻസ് തടഞ്ഞ് ചികിത്സ വൈകി യുവാവ് മരിച്ച സംഭവത്തിൽ police യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസെടുത്തു. 10 പേർക്കെതിരെയാണ് മെഡിക്കൽ ഓഫീസർ ഇൻചാർജിന്റെ പരാതിയിൽ കേസെടുത്തത്. തിരുവനന്തപുരം വിതുരയിൽ ഇന്നലെ വിഷം കഴിച്ച് അത്യാസന്ന നിലയിലായ കല്ലംകുടി ബിനുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് ആശുപത്രിയിലെ വികസന വിഷയങ്ങൾ ഉന്നയിച്ച് സമരം നടത്തി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞത്. 20ഓളം മിനിറ്റിന് ശേഷം സമരക്കാരെ അനുനയിപ്പിച്ച് രോഗിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. 1 കിലോയോളം MDMA-യുമായി വിമാനത്തിലെത്തിയ യുവതിയും സ്വീകരിക്കാനെത്തിയ 3 പേരും പിടിയിൽ. ബ്രീഫ് കേസിനുള്ളിലെ മിഠായി പാക്കറ്റുകൾക്കുള്ളിൽ 1 കിലോയോളം MDMA-യുമായി വിമാനത്തിലെത്തിയ യുവതിയും സ്വീകരിക്കാനെത്തിയ 3 പേരും പിടിയിൽ. പത്തനംതിട്ട വഴുമറ്റം നെല്ലിവലയിൽ 31-കാരി സൂര്യ, തിരൂരങ്ങാടി മുന്നിയൂർ സ്വദേശികളായ CP Shafeer, Ali Akbar, Vallikkunnu സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് പിടിയിലായത്. വിമാനത്താവളത്തിലെ പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം സ്വീകരിക്കാൻ വന്നവർ പുറപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് രഹസ്യ വിവരത്തെ തുടർന്ന് വിമാനത്താവള പരിസരത്ത് നിരീക്ഷണത്തിലായിരുന്ന police സംഘം ഇവരെ പിടികൂടുന്നത്. 4 ദിവസം മുമ്പ് തൊഴിൽ തേടി ഒമാനിലേക്ക് പോയതാണത്രേ സൂര്യ. ഒമാനിലെ പരിചയക്കാരനായ കണ്ണൂർ സ്വദേശി നൌഫൽ നാട്ടിലേക്ക് മടങ്ങിയ സൂര്യയുടെ കൈവശം ഒരു ബ്രീഫ് കേസ് കൊടുത്തയച്ചു. പെട്ടി വാങ്ങാൻ എയർപോർട്ടിൽ ആളെത്തുമെന്നും പറഞ്ഞിരുന്നു. സൂര്യയുടെ കയ്യിൽ നിന്ന് പെട്ടി വാങ്ങി ഇവരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാനായിരുന്നു സ്വീകരിക്കാനെത്തിയവരുടെ പദ്ധതി. പക്ഷേ ഇവരുടെ നീക്കങ്ങളിൽ സംശയം തോന്നി police നടത്തിയ പരിശോധനയിലാണ് ലഹരി കടത്ത് പുറത്തായത്. വെള്ളാപ്പള്ളിയുടെ പരാമർശം CPIM നയം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ പാർട്ടി നയം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി PA Muhammad Riyas. തിരഞ്ഞെടുപ്പ് അജണ്ടയാണ് പലരും നടത്തുന്നത്. വിഷയം നിലനിർത്തി മതസ്പർദ്ധ നിലനിർത്തുന്ന അജണ്ട CPIM-നില്ല. മതനിരപേക്ഷതയ്ക്ക് പോറലേൽക്കാതെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കണമെന്നും മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് VD Satheesan മറുപടി അർഹിക്കുന്നില്ലെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. palakkad ജനവാസ മേഖലയിൽ കാട്ടാന വീടിന്റെ മതിലും കാറും തകർത്തു. palakkad ജനവാസ മേഖലയിൽ കാട്ടാന ആക്രമണം. കഞ്ചിക്കോടാണ് കാട്ടാന ഭീതി വിതയ്ക്കുന്നത്. വാദ്യാർ ചള്ളയിൽ കാട്ടാന വീടിന്റെ മതിൽ തകർത്ത് അകത്ത് കടന്ന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ തകർത്തു. പാമ്പാമ്പള്ളം ബാലകൃഷ്ണന്റെ വീട്ടിലായിരുന്നു ആനയുടെ പരാക്രമം. ജനവാസ മേഖലയിൽ ആന തുടരുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. NCP അയോഗ്യതാ മുന്നറിയിപ്പ് നിയമപരമായി നേരിടുമെന്ന് AK Saseendran. NCP തർക്കം. നിയമസഭാംഗങ്ങളെ അയോഗ്യരാക്കുമെന്ന മുന്നറിയിപ്പ് നിയമപരമായി നേരിടാനൊരുങ്ങി ശരത് പവാർ പക്ഷം. പാർട്ടി ഭരണഘടനയിലില്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് എന്ന പദവിയുടെ പേരിൽ പ്രഫുൽ പട്ടേൽ അയച്ച നോട്ടീസ് നിയമപരമായി നേരിടാനാണ് ശരത് പവാർ പക്ഷത്തിന്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി AK Saseendran ഇന്ന് ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി. ശശീന്ദ്രനും പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് തോമസ് K തോമസുമടക്കം രണ്ടംഗങ്ങളാണ് പാർട്ടിക്ക് നിയമസഭയിലുള്ളത്. ഇവരിൽ ഒരാളെങ്കിലും അടർത്തിയെടുക്കാനാണ് അജിത് പവാർ വിഭാഗത്തിന്റെ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ആശുപത്രിയിൽ. പ്രഭാത നടത്തത്തിനിടെ തളർച്ച അനുഭവപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ മദിരാശിയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്റ്റാലിന്റെ 2 ദിവസത്തെ പരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. രാവിലെ മുഖ്യമന്ത്രി DMK ആസ്ഥാനത്ത് എത്തിയിരുന്നതായാണ് വിവരം. ടച്ചിങ്സിനെ ചൊല്ലി തർക്കം. തൃശൂരിൽ ബാർ ജീവനക്കാരനെ കുത്തിക്കൊന്നു. തൃശൂർ പുതുക്കാട് ബാറിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ജീവനക്കാരനെ കുത്തിക്കൊന്നു. എരുമപ്പെട്ടി സ്വദേശി ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി 11:30-യോടെയാണ് കൊലപാതകമുണ്ടായത്. ആമ്പല്ലൂർ സ്വദേശി സിജോയെ police കസ്റ്റഡിയിലെടുത്തു. മെയ്ഫെയർ ബാറിലാണ് തർക്കമുണ്ടായത്. ഉച്ച മുതൽ ബാറിൽ മദ്യപിച്ചിരുന്ന താൻ പലതവണ ടച്ചിങ്സ് ചോദിച്ചത് ജീവനക്കാരുമായി തർക്കത്തിനിടയാക്കിയതായാണ് പിടിയിലായ സിജോ പറയുന്നത്. കൊല്ലുമെന്ന് വെല്ലുവിളിച്ച് ഇറങ്ങിപ്പോയ സിജോ ബാറിന് മുന്നിൽ കടയിൽ ചായ കുടിച്ചിരുന്ന ഹേമചന്ദ്രനെ മറഞ്ഞു നിന്ന് ആക്രമിക്കുകയായിരുന്നു. നിയമസഭാ യോഗത്തിനിടെ റമ്മി ഗെയിം നോക്കി ക്യാമറയിൽ കുടുങ്ങി മന്ത്രി. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ സഭയ്ക്കകത്തിരുന്ന് റമ്മി ഗെയിം നോക്കുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. മഹാരാഷ്ട്ര നിയമസഭയിലാണ് സംഭവം. കൃഷിമന്ത്രിയും NCP Ajit Pawar group പ്രതിനിധിയുമായ മണിക്രാവു കൊക്കാടെയാണ് ക്യാമറയിൽ കുടുങ്ങിയത്. സഭയിലിരുന്ന മന്ത്രി മൊബൈലിൽ ഗെയിം നോക്കുന്ന ദൃശ്യങ്ങളാണ് വിവാദമായത്. ഫോണിൽ മറ്റെന്തോ നോക്കാൻ ശ്രമിക്കുമ്പോൾ അറിയാതെ റമ്മി ഗെയിം സൈറ്റ് ഓപ്പൺ ആയതാണെന്നാണ് മന്ത്രിയുടെ വിശദീകരണമെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ശക്തവും വ്യാപകവുമായ വിമർശനമാണ് ഉയർത്തുന്നത്. ആലുവയിൽ ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ടു. ആലുവ നഗരത്തിലെ ലോഡ്ജിൽ കൊല്ലം സ്വദേശിനി കൊല്ലപ്പെട്ടു. കുണ്ടറ സ്വദേശിനി അഖിലയാണ് കൊല്ലപ്പെട്ടത്. പുരുഷ സുഹൃത്ത് നേര്യമംഗലം സ്വദേശി ബിനുവിനെ police കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ അർദ്ധരാത്രിയിലാണ് കൊലപാതകം നടന്നത്. തോട്ടുങ്കൽ ലോഡ്ജിൽ കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് ബിനു കൊലപാതകം നടത്തിയത്. കൊല്ലപ്പെട്ട യുവതിയും സുഹൃത്തും ഇടയ്ക്ക് ലോഡ്ജിലെത്തി താമസിക്കാറുണ്ടായിരുന്നുവെന്നാണ് വിവരം. യുവതി വിവാഹാഭ്യർത്ഥന നടത്തിയതിനെ ചൊല്ലി തർക്കമുണ്ടായതാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. കൊലപാതക ശേഷം യുവാവ് ഫോണിൽ വീഡിയോ കോൾ വിളിച്ച് സുഹൃത്തുക്കളോട് വിവരം പറയുകയും കൊലപാതകത്തിന്റെ വിവരണം നടത്തുകയും ചെയ്തു. സുഹൃത്തുക്കളാണ് പോലീസിൽ കൊലപാതകത്തെക്കുറിച്ച് വിവരമറിയിച്ചത്. കോഴിക്കോട് സർവകലാശാല തിരഞ്ഞെടുപ്പ് KSU MSF ധാരണയായി. കോഴിക്കോട് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ MSFും KSUവും ഒന്നിച്ച് മത്സരിക്കാൻ ധാരണ. ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഇരു സംഘടനകളും സ്വന്തം നിലയ്ക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് കോൺഗ്രസ് ലീഗ് നേതൃത്വങ്ങൾ ഇടപെട്ട് പരിഹാരമുണ്ടാക്കിയത്. ചെയർമാൻ സ്ഥാനം KSU MSFന് വിട്ടു നൽകാനും പകരം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് KSU മത്സരിക്കാനുമാണ് ധാരണയായത്. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം നേടിയ സർവകലാശാല ഭരണം നിലനിർത്താനാണ് KSUവും MSFും ഉൾപ്പെടുന്ന UDSFന്റെ നീക്കമെങ്കിൽ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിലാണ് SFI. നാളെയാണ് കോഴിക്കോട് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പ്. ഉന്നത വിജയികളെ അനുമോദിച്ചു. പിരായിരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത പരീക്ഷാ വിജയം നേടിയവരെ അനുമോദിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുൾ ബിനാഷിർ അധ്യക്ഷനായിരുന്നു. ജില്ലാ അധ്യക്ഷൻ കെ എസ് ജയഘോഷ് മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ സീരിയൽ താരം വിഷ്ണു ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ഇസ്മായിൽ, പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റ് എ എഫ് ഷഹീന ബഷീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു സുരേഷ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം കൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശാന്ത സുകുമാരൻ, കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് ശ്യാം കൃഷ്ണ എന്നിവർ സംസാരിച്ചു. INTUC മണ്ഡല പ്രസിഡന്റ് എച്ച് ബഷീർ സ്വാഗതവും തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് മേഖലാ പ്രസിഡന്റ് സുമതി ശശികുമാർ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിർഭയനായ പോരാളിക്ക് വിട. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. ധർമ്മസ്ഥല കൂട്ടക്കൊല പരാതി അന്വേഷണത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട് അഭിഭാഷകരുടെ കത്ത്. 2006 മുംബൈ ട്രെയിൻ ബോംബ് സ്ഫോടന പരമ്പര മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അതുല്യയുടെ മരണം അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.